നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംഭാലിൽ അക്രമം നടത്താൻ സമീപ പ്രദേശങ്ങളിലെ മദ്രസ വിദ്യാർത്ഥികളെ ആൾക്കൂട്ടത്തിൽ ചേരാൻ വിളിച്ചെന്ന് വ്യക്തമാക്കുന്ന ചില കത്തുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗൂഢാലോചനയുടെ ഭാഗമായി സമീപ പ്രദേശങ്ങളായ ഹാപ്പൂർ, റാംപൂർ, ബുലന്ദ് ഷഹർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മദ്രസ വിദ്യാർത്ഥികളെയാണ് അക്രമത്തിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തതെന്ന് കത്തിൽ പറയുന്നു. കോടതി ഉത്തരവിട്ട ജുമാ മസ്ജിദിന്റെ സർവേക്കിടെ സംഭാലിൽ വൻതോതിലുള്ള അക്രമം നടത്താൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചില കത്തുകളും രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന് എസ് പി ബിഷ്ണോയ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇതുവരെ തിരിച്ചറിഞ്ഞ തൊണ്ണൂറ്റിമൂന്ന് കലാപകാരികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് സാമ്പാൽ പോലീസ്. കലാപങ്ങളുടെ നീണ്ട ചരിത്രമുണ്ട് സംഭാലിന്. ഈ കലാപങ്ങൾ മുസ്ലിം ജനതയ്ക്ക് സംഭാൽ മുനിസിപ്പൽ പ്രദേശത്ത് നിന്ന് ഹിന്ദുക്കളെ പുറത്താക്കാനുള്ള ഒരു മാർഗമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ പ്രദേശത്തെ ജനസംഖ്യയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനം ഹിന്ദുക്കളായിരുന്നു. മുസ്ലിങ്ങൾ അൻപത്തി അഞ്ച് ശതമാനമായിരുന്നു. എന്നിരുന്നാലും കാലക്രമേണ ഈ മേഖലയിലെ ഹിന്ദു ജനസംഖ്യ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനമായി കുറഞ്ഞു. മുസ്ലിങ്ങൾ ഇപ്പോൾ എൺപത് മുതൽ എൺപത്തി അഞ്ച് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കലാപമാണ് സംഭാലിലെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയത്. അക്രമത്തെ തുടർന്ന് നൂറോളം ഹിന്ദു കുടുംബങ്ങൾ അവിടം വിട്ടുപോയി. ദിവസങ്ങൾക്ക് മുമ്പാണ് അന്നത്തെ കലാപത്തിൽ അടച്ചുപൂട്ടിയ ക്ഷേത്രം തുറന്നത്. ക്ഷേത്ര പരിസരത്ത് നിന്ന് മൂന്ന് വിഗ്രഹങ്ങൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം ആദ്യമായിട്ടാണ് പ്രദേശത്തെ ശിവ ഹനുമാൻ ക്ഷേത്രം തുറന്നത്. ഇപ്പോൾ പ്രദേശം സുരക്ഷിതമാക്കുകയും വിഗ്രഹങ്ങൾ സംരക്ഷിക്കാനുമാണ് പോലീസ് ശ്രമിക്കുന്നത്. ക്ഷേത്രവളപ്പിലെ കിണർ കുഴിക്കുന്നതിനിടെ തിങ്കളാഴ്ച ഹിന്ദു ദേവതയായ പാർവതിയുടെയും മക്കളായ ഗണേശന്റെയും കാർത്തികേയന്റെയും തകർന്ന മൂന്ന് വിഗ്രഹങ്ങളും കണ്ടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒമ്പതിന് നടന്ന ഹോളി ആഘോഷങ്ങൾക്ക് ശേഷമാണ് കലാപം ആരംഭിച്ചതെന്നും നൂറ്റി എൺപത്തിനാലിന് പേർ കൊല്ലപ്പെട്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കലാപത്തിൽ ഹിന്ദുക്കൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മൻസാർ ഷാഫി ഒരു ഹിന്ദു അധ്യാപകന്റെ മകളെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അധ്യാപകന്റെ ഭാര്യയെ പിന്നീട് ഹിന്ദുക്കൾ രക്ഷപ്പെടുത്തി. ബൻവാരിലാൽ ഗോയലിന്റെയും ഹിന്ദു അധ്യാപകന്റെയും കുടുംബങ്ങൾ കലാപത്തിന് ശേഷം സംഭാൽ വിട്ടു. ഇരുപത്തിനാല് ഹിന്ദുക്കളെ ക്രൂരമായി കൊലപ്പെടുത്തി. മൃതദേഹത്തിനു ചുറ്റും കരിമ്പിൻ തോടും ടയറുകളും കൂട്ടിയിട്ട് തീയിട്ടു. സ്ഥിതിഗതികൾ വളരെ ഭീകരമായിരുന്നു. പല ഹിന്ദുക്കൾക്കും ബ്രിഡ്ജ്ഘട്ടിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പ്രതിമകൾ ഉപയോഗിച്ച് പ്രതീകാത്മക ശവസംസ്കാരം നടത്തേണ്ടി വന്നു. ഇർഫാൻ, വാജിദ്, സാഹിദ്, മൻസൂർ, ഷാഹിദ്, കാമിൽ എന്നിവരുൾപ്പെടെ പ്രതികളെ ശർമ്മ, റസ്തോങ്കി തുടങ്ങിയ സാക്ഷികൾ തിരിച്ചറിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പത്തോടെ സാക്ഷികളില്ലാത്തതിനാൽ കേസ് അവസാനിപ്പിച്ചു. പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിക്കാത്തത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് കേസ് അവസാനിപ്പിച്ചുകൊണ്ട് ജഡ്ജി അഭിപ്രായപ്പെട്ടു. ബൻവാരിലാലിന്റെ മകൻ വിനീത് ഗോയലിന്റെ ബിസിനസ് പങ്കാളിയായ പ്രദീപ് അഗർവാളിന്റെ സഹോദരനെ പ്രതികളിലൊരാളായ വാസിം വെടിവെച്ച് കൊന്നതിൽ നിന്ന് തന്നെ സാക്ഷികളുടെ മേലുള്ള സമ്മർദ്ദം വ്യക്തമാകും. തനിക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്യുന്നവരെ കൊല്ലുമെന്ന് വാസിം ഭീഷണിപ്പെടുത്തി. തനിക്കെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ഉറപ്പാക്കി.
സംഭാലിൽ നിന്നുള്ള മുൻ Samajwadi Party M P doctor Shariful Rahman ബാർഖാനാണ് ബൻവാരി ലാലിന്റെ കുടുംബത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയതെന്ന് ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ മകൻ സിയ ഉൾ റഹ്മാൻ ബർക്ക് നിലവിൽ സംഭാലിൽ നിന്നുള്ള എം പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് ജുമാ മസ്ജിദ് സർവേക്കിടെ ഉണ്ടായ സംഭാലിലെ അക്രമവുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹത്തിന്റെ പേരുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ സംഭാൽ ലഹളയുടെ കേസ് ഫയൽ വീണ്ടും തുറക്കാനുള്ള നീക്കത്തിലാണ് യോഗി സർക്കാർ. ഇതിന്റെ ആദ്യ പടിയായി ക്ഷേത്രക്കിണർ തെരഞ്ഞെടുത്ത് അവയുടെ carbondating നടത്താനാണ് നീക്കം. സംഭാൽ ജില്ലാ ഭരണകൂടം ഇതിനായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കത്തയച്ചതായി അറിയിച്ചു. ഹിന്ദു വിശ്വാസികൾ ക്ഷേത്രം സന്ദർശിക്കാൻ തുടങ്ങിയെന്നും ക്ഷേത്രത്തിന് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചു. സ്ഥിരമായി സെക്യൂരിറ്റിക്കാരെ നിയമിക്കുകയും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ പൂജയും ആരംഭിച്ചു. ഇവിടെ കയ്യേറ്റമുണ്ട്, അതും നീക്കം ചെയ്യുന്നു, ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദർ പെൻസിയ പറഞ്ഞു. അവിടെ കൺട്രോൾ റൂമും സജ്ജീകരിച്ച ക്ഷേത്രത്തിൽ രാപ്പകൽ സംരക്ഷണം ഉണ്ടാകുമെന്ന് സ്ഥിരം പോലീസ് വിന്യാസം ഉറപ്പാക്കുമെന്നും പോലീസ് സൂപ്രണ്ട് കൃഷ്ണൻകുമാർ പറഞ്ഞു. വിശ്വാസികൾ സന്ദർശിച്ച് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ക്ഷേത്ര പൂജാരി മഹന്ത് ആചാര്യ വിനോദ് ശുക്ലയും പറഞ്ഞു. News desk Janmabhumi.